പ്രതീക്ഷയിലും പ്രാർത്ഥനയിലുമാണ് എല്ലാവരും കാത്തിരുന്നത്. അബ്ദുൾ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട നിർണായക ഉത്തരവ് ഇന്നുണ്ടാകുമെന്നുള്ളതായിരുന്നു പ്രതീക്ഷ. പക്ഷേ ഇപ്പോൾ ആ പ്രതീക്ഷ ഇനിയും നീണ്ടുപോകുന്നു എന്നുള്ളതാണ് വ്യക്തമാക്കാൻ കഴിയുന്നത്. രണ്ടാഴ്ചയെങ്കിലും വീണ്ടും കാത്തിരിക്കേണ്ടി വരും. ആ, റിയാദിലെ ക്രിമിനൽ കോടതി കേസ് പരിഗണിച്ചപ്പോൾ ഈ കേസ് പരിഗണിക്കുന്നത് വീണ്ടും മാറ്റിവെക്കുന്നു എന്നാണ് അറിയിച്ചത്. അങ്ങനെ അറിയിക്കുന്ന സമയത്ത് ഏതെങ്കിലും വിധത്തിലുള്ള പരാമർശം നടത്തിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഇനി ആ, അറിയാൻ സമയമെടുക്കും. ഏതായാലും ഇപ്പോൾ വ്യക്തമാക്കുന്നത് ഈ കേസ് ആ, അബ്ദുൾ റഹീമിന്റെ മോചനം സംബന്ധിച്ചിട്ടുള്ള കേസ് പരിഗണിക്കുന്നത് രണ്ടാഴ്ചത്തേക്ക് കൂടി മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പതിനെട്ട് വർഷമായി സൗദി അറേബ്യയിലെ ജയിലിൽ Abdul Rahim കഴിയുകയാണ്. പ്രാ- ഉം, സ്വദേശി ബാലന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ആറ് ഡിസംബറിലാണ് കേസുണ്ടാകുന്നത്. അത് Abdul Rahim ഈ ഇവിടെ എത്തി, സൗദി അറേബ്യയിൽ എത്തി ഏതാണ്ട് ഒരു മാസം കഴിയുമ്പോഴായിരുന്നു ആ സംഭവം. അതിനുശേഷം ഇന്ന് വരെ Abdul Rahim ജയിലിൽ തന്നെയാണ്. ഇക്കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് പതിനെട്ട് വർഷത്തെ ആ, ജയിൽവാസവും അതോടൊപ്പം തന്നെ മുൻവൈരാഗ്യമില്ല എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് മോചനം നൽകണമെന്നുള്ളതാണ് അബ്ദുൾ റഹീമിന്റെ ഏ, അഭിഭാഷകൻ വാദിച്ചിരുന്നത്. അങ്ങനെയാണ് കഴിഞ്ഞ ജൂലൈ രണ്ടിന് വധശിക്ഷയിൽ നിന്നും അബ്ദുൾ റഹീമിനെ ഒഴിവാക്കുകയും ചെയ്യുന്നത്. ഇന്നിപ്പോൾ മോചനം, ജയിലിൽ നിന്നുള്ള മോചന ഉത്തരവുണ്ടാകുമെന്നുള്ളതായിരുന്നു പ്രതീക്ഷ. പക്ഷേ അത് വീണ്ടും നീണ്ടുപോകുകയാണ്. ഈ മാസം അവസാനത്തോടു കൂടിയായിരിക്കും കേസ് വീണ്ടും കോടതി പരിഗണിക്കുക. അപ്പോഴായിരിക്കും ഇക്കാര്യത്തിൽ ഒരു അന്തിമ വിധി ഉണ്ടാകുന്നത്. ഇനി അങ്ങനെ അന്തിമ വിധി, അനുകൂല വിധി ഉണ്ടായാൽ പോകും പോലും ഉടനെ തന്നെ ജയിൽ മോചനം ഉണ്ടാകില്ല. കാരണം പിന്നീട് ഈ ഉത്തരവ് അപ്പീൽ കോടതിയെ അറിയിക്കേണ്ടതുണ്ട്, ഗവർണറേറ്റിനെ അറിയിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ആഭ്യന്തര മന്ത്രാലയത്തെയും പാസ്പോർട്ട് വകുപ്പിനെയും ഡീപ്പോർട്ടേഷൻ കേന്ദ്രത്തിനെയും ഒക്കെ അറിയിക്കേണ്ട നടപടികൾ ഉണ്ടാകും. അങ്ങനെ ഉത്തരവ് വന്നാൽ പോലും പിന്നീട് ഒരു രണ്ടാഴ്ചയെങ്കിലും സമയമെടുത്തതിന് ശേഷം മാത്രമേ ജയിലിൽ നിന്നും Abdul Rahim പുറത്തു വരാൻ സാധ്യതയുള്ളൂ. ഏതായാലും അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ് നീണ്ടുപോകും.